Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മളിന്ന് കിടിലം പരിപ്പ് കറി വെക്കാൻ പോകുന്നത് കേട്ടോ. ഒരു കേരളം Kerala sadya സ്റ്റൈലാണ് വെക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം സ്റ്റൈലാട്ടോ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യമായിട്ട് കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള നമുക്ക് ചെറുതായിട്ട് നമുക്കൊന്ന് കഷ്ണിച്ച് നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കറിനകത്ത് നമുക്ക് ഈ പരിപ്പൊന്ന് വേവിച്ചെടുക്കേണ്ട ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉപ്പും പിന്നെ പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കതൊന്ന് മൂന്ന് വിസിൽ വരെ കേൾപ്പിച്ച് നമുക്ക് വേവിച്ച് മാറ്റിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അതിനകത്തേക്ക് അരപ്പൊക്കെ ചേർക്കാൻ വേണ്ടി കേട്ടോ. അപ്പം എന്തേ ഞാൻ കുറച്ച് പാകത്തിന് ഉപ്പിട്ടിട്ടുണ്ട്, ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. അപ്പം നമ്മളതിനകത്തേക്ക് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം കൂടിപ്പോകാൻ പാടില്ല, എന്നാൽ അത് മൊത്തം പുറത്തേക്കൊക്കെ ചീറ്റി പാഞ്ഞ് ആകെ വൃത്തികേടാവും, ടേസ്റ്റൊക്കെ പോകും കേട്ടോ. അപ്പോൾ അതിനേക്കാളും പാകത്തിന് വെള്ളം ഒഴിച്ച് മാത്രം ഒന്ന് വേവിച്ചെടുക്കാൻ നോക്കണം. അപ്പോൾ നമ്മളതിനകത്തേക്ക് അത് വേകുന്ന മൂന്ന് വിസിലൊക്കെ വരുന്ന ടൈം കൊണ്ട് തന്നെ നമുക്കതിനകത്തേക്ക് ഇടാനുള്ള മസാലയൊക്കെ ഒരു അരപ്പൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പം വീട്ടിൽ കുഞ്ഞുങ്ങളുള്ളവർ എരിവ് അനുസരിച്ച് പച്ചമുളകൊക്കെ ഇടുക കേട്ടോ. ഞാനപ്പോൾ ഇവിടെ അധികം എരിവ് കൂട്ടാഞ്ഞത് കൊണ്ടാണ് ഒറ്റ പച്ചമുളകേ ഇടുന്നുള്ളൂ. കുറച്ച് കറിവേപ്പില, ഒരിച്ചിരി മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യം അതിനകത്ത് കുറച്ച് ചേർത്തിട്ടുണ്ട്. അപ്പം കുറച്ച് മാത്രം ഇവിടെ ചേർത്താൽ മതി. അത് കഴിഞ്ഞിട്ട് ഒരല്ലി വെളുത്തുള്ളിയും ഒരിച്ചിരി ജീരകവും കൂടെ ചേർക്കാം. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതിനൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അരപ്പൊക്കെ ഒന്ന് അരച്ച് നമുക്ക് റെഡിയാക്കി കൊണ്ടുവരാം. അപ്പോൾ നമ്മളിത് അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ നന്നായിട്ട് അരഞ്ഞെടുക്കണം കേട്ടോ, നല്ലതായിട്ട്. കാരണം പരിപ്പ് നല്ലതായിട്ട് നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ അരയാതൊന്നും കിടന്നു കഴിഞ്ഞാൽ ആ പരിപ്പ് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ അതുപോലെ നല്ല അത്ര നല്ല മഷിക്ക് നമ്മൾ അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ പരിപ്പൊക്കെ വെന്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനകത്തേക്ക് പിന്നെ ആവിയൊക്കെ പോയി നമ്മൾ തുറ കുക്കർ തുറന്നിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ പരിപ്പിൻ്റെ പരുവം. നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിനകത്തേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അടുപ്പിൽ വെച്ചൊന്ന് ചൂടാകണം. പക്ഷേ തിള തിളച്ച് മറിയാനങ്ങ് വിടില്ല കേട്ടോ. തിളച്ചിങ്ങനെ വരുമ്പോഴേക്കും തന്നെ നമ്മളത് മാറ്റി വെക്കണം, ഇറക്കണം. അതൊരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. ഇല്ലെങ്കിൽ അത് നമ്മളെ തേങ്ങ ചമ്മന്തിയൊക്കെ ചമ്മന്തിക്കറിയൊക്കെ ഉണ്ടാക്കത്തില്ലേ ദോശയ്ക്കൊക്കെ, അതുപോലെ അല്ലെങ്കിൽ തിളച്ച് അത് പിരിഞ്ഞു പോവും, അതിന് ടേസ്റ്റ് ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളാ തിള ഇങ്ങനെ വരുമ്പോൾ തന്നെ നമ്മളത് ഒന്ന് മാറ്റണം കേട്ടോ. അത് ഓഫ് ചെയ്യണം ഗ്യാസ്. തിളഞ്ഞ് തിളച്ച് പോകാതെ ശ്രദ്ധിക്കണം, അതൊരു മെയിൻ കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കറി തിളച്ച് വരുന്നുണ്ട്. നമ്മളത് മാറ്റി നമുക്കതിനകത്തേക്ക് അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിക്കാണ്. നമുക്കിനി കുറച്ച് കടുക് കൂടെ പൊട്ടിച്ച് അതിനകത്തേക്ക് ഒഴിക്കാം. അപ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ റെഡിയായി കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കുക്കറിൽ നമ്മൾ ഫിസിലടിച്ച് ഒന്ന് പരിപ്പ് വെന്ത് കഴിഞ്ഞാൽ പിന്നെ വളരെ എളുപ്പത്തിലെല്ലാം പെട്ടെന്ന് തന്നെ കഴിയും. അഞ്ച് മിനിറ്റിൻ്റെ ആവശ്യം പോലുമില്ല.
അപ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പം നമുക്ക് ഈ ടൈമിൽ ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഉപ്പ് കുറവുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ആ കടുകിൻ്റെ ഉള്ളിയൊക്കെ ഇവിടെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉള്ളി മൂത്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് ഇച്ചിരി കടുകൊക്കെ ഇട്ട് പൊട്ടിക്കാം. അത് കഴിഞ്ഞ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇച്ചിരി വറ്റൽ മുളകും കൂടെ, രണ്ട് വറ്റൽ മുളകും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടി ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളതും കൂടെ ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിച്ച് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പർ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ചും കൂടെ നമ്മൾ ഒഴിച്ചു. വാവ്, സൂപ്പറായിട്ട് നല്ലൊരു മണമൊക്കെ ഇവിടെ ഇപ്പോൾ വരുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് ഈ കറിക്ക്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഈ ടൈമിൽ നമുക്ക് ഉപ്പൊന്നുമില്ലെങ്കിൽ ഉപ്പ് കൂടെ കുറവാണെങ്കിൽ ഉപ്പ് കൂടെ ഇട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം, അഭിപ്രായം പറയണം കേട്ടോ കൊള്ളാമെങ്കിൽ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.